ആരാ കൂട്ടുകാരെ, കുട്ടിത്തിന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും റെഡിയായി. ഞങ്ങൾ ചോറ്റാനിക്കലിൽ പോകുകയാണ്. ഇപ്പോൾ സമയം അഞ്ചേകാല്. ഞങ്ങളെല്ലാവരും പോകാൻ റെഡിയാവുന്നതാണ്. അഞ്ച് നാൽപ്പതിനാണ് ബസ്. ഞങ്ങൾ അഞ്ചര ആയപ്പോൾ ഇറങ്ങി. ദേ ഭയങ്കര ഇരുട്ട്, ലൈറ്റൊക്കെ അടിച്ചാണ് ഞങ്ങൾ റോട്ടിലെത്തി. ജോഗിങ്ങിന് പോകുന്ന ആളുകളെ കണ്ടു. ഏഹ് കോയിക്കമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് ബസ് സ്റ്റോപ്പ്. ഇത്ര രാവിലെ ആദ്യമായാണ് റോട്ടിൽ പോകുന്നത്. അവിടെ പോയി നിന്ന് ഞങ്ങൾ രണ്ട് കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. അഞ്ചേ മുക്കാലായപ്പോൾ ബസ് വന്നു. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറി പോയി. ഇടയ്ക്കുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ചോറ്റാനിക്കര അമ്പലത്തിലെത്തി. അങ്ങനെ ഞങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിലെത്തി. ഞങ്ങൾ വരുമ്പോൾ തിരക്കില്ലായിരുന്നു, ഇപ്പോൾ തിരക്ക് വന്നുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ തൊഴാൻ ക്യൂ നിന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേകം ക്യൂ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് ദർശനം നടത്താൻ പറ്റി. ദേവി സരസ്വതി രൂപത്തിലായിരുന്നു രാവിലെ. അത് കഴിഞ്ഞ് ഞങ്ങൾ കീഴ്ക്കാവിലേക്ക് പോയി. ഫോട്ടോയും വീഡിയോയൊന്നും അവിടെ എടുക്കാൻ പറ്റത്തില്ല. അവിടെ നിന്ന് തൊഴുതുകൊണ്ടിരുന്നപ്പോൾ ആദ്യക്കുട്ടന് വിശക്കണമെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. വെളുപ്പിനെ പോയതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാതെ പോയത്. അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി പൂരി മസാലയും നെയ്റോസ്റ്റും വാങ്ങി. ആദ്യക്കുട്ടൻ വേഗം തന്നെ കഴിക്കാൻ തുടങ്ങി. ആദ്യം തന്നെ പൂരി മസാലയാണ് വന്നത്. അമ്മയ്ക്കും ഓമന അമ്മയ്ക്കും ആണ് അത്. ഞാൻ നെയ്റോസ്റ്റ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നാ വരുന്നു നെയ്റോസ്റ്റ്. ഫുഡെല്ലാം നല്ലതായിരുന്നു, സൂപ്പർ ചായയുമായിരുന്നു. പൂരി മസാലേൻ്റെ രുചി അറിയണമെന്നും പറഞ്ഞ് അമ്മ കുഞ്ഞമ്മയ്ക്ക് വാരിക്കൊടുത്തു. നെയ്റോസ്റ്റ് നല്ലതായിരുന്നു, പക്ഷേ അതിനേക്കാളും നല്ലത് പൂരി മസാലയായിരുന്നു. ഞങ്ങളെല്ലാവരും പെട്ടെന്ന് ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ തന്നെ വിശപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ആദിക്കുട്ടന് കളിപ്പാട്ടം വേണമെന്നും പറഞ്ഞ് കരച്ചിലായി. അവന് എലിഫൻ്റ് ആയിരുന്നു വേണ്ടത്. എലിഫൻ്റ് എല്ലാ കടയിലും തിരക്കിയിട്ടില്ലായിരുന്നു. ആകെ ഭാഗ്യത്തിന് ഒരു കടയെ തിരക്കിയിട്ട് അവിടെ നിന്ന് കിട്ടി. അതും അവന് പറ്റില്ല. അതിൻ്റെ വലുത് വേണം, എന്നിട്ട് ലോറി കയറ്റണം, അതും ഇത് മറ്റേത് മറിച്ചത്, അതൊക്കെ പറഞ്ഞവൻ ആകെ അലമ്പായി. ഇത്ര അലമ്പിട്ട് ഈ ആദിക്കുട്ടനെ ഞങ്ങൾ കണ്ടിട്ടില്ല.
വിശപ്പ് കഴിഞ്ഞ് വന്ന ആദിക്കുട്ടൻ കളിയായി. പിന്നെ ഞാൻ അമ്മയുടെ തോളത്തു നിന്നൊക്കെ ഇറങ്ങി ആനയൊക്കെ ഉന്തി കളിക്കുകയാണ്. പെട്ടെന്നാണ് ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ തീരുമാനമെടുത്തത്. എന്തായാലും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോയി തിരിച്ചു വരാൻ പറ്റി. തിരക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിലും ഞങ്ങൾ ചെറുതായിട്ടൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഫോട്ടോ ഒക്കെ എടുത്ത് ചെറിയൊരു ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ആദിക്കുട്ടൻ എല്ലാ ഫോട്ടോയിലും കോക്കിരി കാണിച്ച് കോങ്കണ്ണൊക്കെ വെച്ചിട്ടാണ് അവൻ ഫോട്ടോ എടുത്തത്.
ഞങ്ങൾ ഇന്ന് ചോറ്റാനിക്കര അമ്പലത്തിലെത്തി. തൊഴുതിട്ടൊക്കെ വന്നിരുന്നു. ആദിക്കുട്ടൻ ഭയങ്കര അലമ്പാണ്. അവന് ഭക്ഷണം വേണം.
കേക്കുവാ.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ വന്നിരുന്ന്.
നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോൾ തിരക്കായി വരുന്നുണ്ടായിരുന്നു.
അമ്പലത്തിൽ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോകാം.
അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടി. ആദിക്കുട്ടൻ്റെ ബസ്സിൽ കയറിയപ്പോൾ ആദിക്കുട്ടൻ്റെ അടുത്തിരുന്നൊരു ചേച്ചി ആദിക്കുട്ടൻ്റെ അടുത്ത് ഭയങ്കര സംസാരമായിരുന്നു. ആ ആ ചേച്ചി ആദിക്കുട്ടൻ്റെ അടുത്ത് സംസാരിച്ച് ഞങ്ങളുടെ സബ്സ്ക്രൈബറായി. ചേച്ചി വീഡിയോ കാണുന്നുണ്ടായിരിക്കും. Thank you ചേച്ചി. അങ്ങനെ ഞങ്ങൾ ചേർത്തലയിലെത്തിയൊരു സോഡാ സർബത്ത് കുടിച്ചു. കുട്ടീസിൻ്റെ വീഡിയോ ആദ്യമായാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഡാൻസ് ചെയ്ത വീഡിയോ ഒക്കെ ഞങ്ങൾ ഇടും, കാണണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ.